ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നതിന് ഇടയിലായിട്ട് പലതരത്തിലുള്ള പരസ്യങ്ങൾ വരാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് ഡിസ്ട്രാക്റ്റ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിച്ചില്ലെങ്കിലും ഇതിലെ ഞാൻ പറയുന്ന സെറ്റിങ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ വരുന്ന പരസ്യങ്ങളുടെ അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിലാണ് ട്രൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സിലോട്ടാണ് വരേണ്ടത്. സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം സെർച്ച് സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വന്നതിന് ശേഷം DNS എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. പ്രൈവറ്റ് DNS എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓരോ ബ്രാൻഡും അനുസരിച്ച് ഇത് വ്യത്യസ്തമായിരിക്കും. DNS എന്ന് സെർച്ച് ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് DNS എന്ന് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോഴായിരിക്കും ചിലപ്പോൾ ആ ഓപ്ഷൻ കിട്ടുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. പ്രൈവറ്റ് DNS എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ പ്രൈവറ്റ് DNS എന്നുള്ളത് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഓഫിലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ നിന്ന് മാറ്റി private DNS provider host name എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മാറ്റിയിടണം. അതിനുശേഷം ഹോസ്റ്റ് നെയിമായിട്ട് dns.adguard.com എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എൻ്റർ ചെയ്ത ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ private DNS provider host name എന്നുള്ളതിലായിട്ട് select ചെയ്ത് ഇടുക. അതിനുശേഷം ബാക്കിലോട്ട് വരിക. അപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് DNS ഇപ്പോൾ നിങ്ങളുടെ കൊടുത്തിരിക്കുന്ന ഹോസ്റ്റ് നെയിമിലായിരിക്കും കിടക്കുക. ഇനി ഇത്തരത്തിൽ വരുന്ന പരസ്യങ്ങളുടെ അളവ് കുറവായിരിക്കും. ഇത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിൽ പരിശോധിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷം പരസ്യങ്ങളിലൊക്കെ വരുന്നത് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റുകളായിട്ട് അറിയിക്കേണ്ടതാണ്. ഇതേപോലുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.